ഡിബി നൈറ്റ് ചാപ്റ്റർ 3 നാളെയാണ് കൊച്ചിയിലെ ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടിൽ. ഫ്ലവേഴ്സും 24-ഉം ചേർന്നാണ് ഈ സംഗീത സായാഹ്നം ഒരുക്കുന്നത്. ഏതാണ്ട് കേരളത്തിലെ അറിയപ്പെട്ട അവിയൽ പോലെയുള്ള നാലോളം ബാൻഡുകളും ജോ കുര്യനെ പോലെയുള്ള ഈ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പാട്ടുകാരും പങ്കെടുക്കുന്ന വേദിയാണ് നാളെ ഡിബി നൈറ്റ്. നാളെ തൃക്കാക്കര ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടിലാണ് നടക്കുക. സംഗീതപ്രേമികളുടെ പ്രിയപ്പെട്ട ഗായകരും മ്യൂസിക് ബാൻഡുകളുമാണ് ഈ ഡിബി നൈറ്റിൽ അണിനിരക്കുന്നത്. ഡിബി നൈറ്റിന്റെ പ്രവേശനം ടിക്കറ്റ് മൂലമാണ് നിയന്ത്രിച്ചിരിക്കുന്നത്. ടിക്കറ്റുകൾ മൈ ഷോയിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അതിന്റെ ചില വിശദാംശങ്ങളിലേക്ക് പോകുന്ന ഒരു റിപ്പോർട്ടാണ് ഇനി അടുത്തത്.
രാഗതാളങ്ങളുടെ പല ഭാവങ്ങൾ, നവസംഗീതത്തിന്റെ നവ്യ സംഗമം കൊച്ചിയിൽ. Ski ice cream presents Pittappillil Agencies DB Night Chapter 3.
കോഴിക്കോടിനും തിരുവനന്തപുരത്തിനും പിന്നാലെയാണ് ഡിബി നൈറ്റിന് കൊച്ചി വേദിയാകുന്നത്. ആസ്വാദകരെ സംഗീതത്തിൽ ആറാടിക്കുന്ന ആഘോഷത്തിന് നാളെ വൈകിട്ട് 3:30-ക്ക് തൃക്കാക്കര ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടിൽ തുടക്കമാകും. അവിയൽ, പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സ്, 43 മൈൽസ് തുടങ്ങിയ ബാൻഡുകളും ഗായകരായ ജോബ് കുര്യൻ, ബ്രോധാവി എന്നിവരും ഡിബി നൈറ്റിന്റെ ഭാഗമാകും.
പുതുമയുടെ ദൃശ്യ ശ്രവ്യ വിസ്മയങ്ങൾക്കായി കാത്തിരിക്കൂ. ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം 3:30 മുതൽ കൊച്ചി ഭാരതമാതാ കോളേജ് ഗ്രൗണ്ടിൽ.
ഡിബി നൈറ്റ് ചാപ്റ്റർ 3 ടിക്കറ്റുകൾ ബുക്ക് my ഷോയിൽ ലഭ്യമാണ്. 24 കൊച്ചി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാളെ നിങ്ങളെല്ലാം കൊച്ചിയിലെ ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുന്നു. ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നിങ്ങളൊക്കെ വരിക. ഒരുപക്ഷേ ഒരു സർഗലഹരി പടരുന്നൊരു സായാഹ്നമായിരിക്കും. മാത്രമല്ല ട്രെൻഡ് സെറ്റിംഗ് പാട്ടുകളുമായിരിക്കും അവതരിപ്പിക്കപ്പെടുക. മാത്രമല്ല പുതിയ നവസംഗീതത്തിന്റെ തരംഗങ്ങൾ അലയടിക്കും ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടിൽ. എല്ലാവർക്കും സ്വാഗതം.